അതേ, ഇന്ന് വൈകുന്നേരത്തിന് ഞാൻ കറി വെച്ചിട്ടില്ല കേട്ടോ. വൈകുന്നേരത്തിന് മീൻസ് രാത്രിക്ക്. അപ്പോൾ രാത്രിക്ക് കുറച്ച് കപ്പ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വിനാടിനോട്. അപ്പം അയക്കുമ്പം മീൻകറി ഒന്നും കൂടി ഒരു ബെസ്റ്റ് ആവില്ലേ. അപ്പോൾ അതാ കയ്യിൽ സൂതമീനുണ്ട് കേട്ടോ. ഈ സൂതമീൻ വെച്ചിട്ട് നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കി വെക്കാമല്ലോ. നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് വെക്കണേന്ന് കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ വെക്കണത്. അതായത് വല്യുള്ളി ഒന്നും വാട്ടാതെ വേറെ രീതിയിൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മിക്സിൻ്റെ ജാറൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങാൻ പോണത്. മിക്സിൻ്റെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരാനുള്ള സംഭവങ്ങളാണ് കേട്ടോ അത് ആ പ്ലേറ്റിൽ നിരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മല്ലിപ്പൊടി ഒന്നര സ്പൂണ്, ഒരു രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പെരിഞ്ജീരകം, അതുപോലെ ദാ കുരുമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഒരു തക്കാളി, ഒരു പച്ചമുളക്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടെടുത്തത്. അപ്പോൾ എരിവ് കുറവായിരിക്കും, അതുകൊണ്ടാണ് മൂന്ന് സ്പൂൺ എടുത്തത്. പിന്നെ നമ്മളെടുത്ത പച്ചമുളക് അത്യാവശ്യം നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഒന്നെടുത്തത്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു തക്കാളീനെ അങ്ങനെ അങ്ങോട്ട് അറഞ്ചം പുറഞ്ചം വെട്ടി മുറിച്ചിടാം. മീൻകറിയിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഇതാ ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചേന്ന് കേട്ടോ. അതുകൊണ്ട് എന്തുണ്ടായി അറിയോ, നല്ല സുഖമുണ്ട് പിഴിയാൻ. അപ്പോൾ നന്നായിട്ട് അലിഞ്ഞലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു വാളൻപുളി അല്ല ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കലുണ്ടാവുക ചിലപ്പോൾ എന്താ അറിയോ, കൊടംപുളി. കൊടംപുളി ഇട്ടാലും ഇങ്ങനെ വെക്കാം കേട്ടോ. ഞങ്ങൾ സാധാരണ മീൻകറിയിൽ വാളൻപുളിയാണ് ഉപയോഗിക്കൽ കേട്ടോ. കൊടംപുളി ഉപയോഗിക്കൽ കുറവാണ് തന്നെ വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ എന്താ, ഒന്നുമില്ല, നല്ല രീതിക്ക് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. അരച്ചതാ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് തീയൊക്കെ കത്തിച്ചിട്ടുള്ള അടുത്ത പണി നോക്കാം. കുറേ ദിവസമായി ചട്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ മീൻകറി വെക്കൽ കുറവാണ്. ചട്ടി പുക വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇതാ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി നിൽക്കണ നിൽക്കണേ. ദാ കയ്യിൽ ഉലുവുണ്ട്, ഉലുവട്ട് പൊട്ടിച്ചു കൊടുക്കുക. പടപട പടപട പൊട്ടുമ്പോൾ നമുക്ക് കറിവേപ്പിലാണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്നങ്ങോട്ട് വാടിക്കിട്ടിക്കോട്ടെ കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ കിടന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് കത്തിച്ചാൽ മതിയേ. ഇനിയിപ്പോൾ എന്താ, ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ആ ഒരു വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് ഇങ്ങനെ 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 നല്ലതായിട്ട് വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ചെറിയ തീയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇതാ സൈഡിൽ നിന്നൊക്കെ ഇതാ എണ്ണ ഇങ്ങനെ കുറച്ച് കുറച്ച് തെളിഞ്ഞൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു ഒരു മസാലയൊക്കെ നല്ലൊരു മണം ഇങ്ങനെ പറക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, പാകത്തിന് ഉപ്പും കൂടി ഇടട്ടെ. പാകത്തിന് ഉപ്പൊക്കെ ഇട്ടു. ഇനി തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. വേഗം തിളക്കട്ടെ. തിളയ്ക്കുന്ന സൗണ്ട് എനിക്ക് കേൾക്കുന്നുണ്ട് കേട്ടോ. ആ നന്നായിട്ട് തിളയ്ക്കുന്ന ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ? ഈ ഒരു സമയത്ത് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് പെറുക്കി പെറുക്കി അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറേ ദിവസമായി മീൻ കറി വെച്ചിട്ട്. അധികവും മീൻ കിട്ടുക അമ്മേ മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് പൊരിക്കലാണ്. അപ്പോൾ കുറേ ദിവസമായി മീൻ കറി ഇങ്ങനെ കൂട്ടാനായിട്ടൊരു കൊതി. അപ്പോൾ പിന്നെ ആ കൊതി ഉണ്ടാകുമ്പോൾ നമ്മളത് വേഗം കഴിക്കണ്ടേ.
ഇനി ഇവന്മാരിതിൽ കിടന്ന് നല്ല പോലെ അങ്ങോട്ട് വെന്തോട്ടെ. ആ സമയം കൊണ്ട് ഞാൻ വേറൊരു പണി ചെയ്യട്ടെ. എന്താന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ ചെയ്ത പണി. തേങ്ങാപ്പാലെടുത്തു. അപ്പോൾ അടുക്കളയ്ക്ക് അങ്ങോട്ട് എത്തിയെന്നു മീൻകറീൻ്റെ മണം. ആ നല്ല മണം, മീൻ വെന്ത മണാണേ. അപ്പം നമുക്ക് ഇനി ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ആ സൈഡിലൊക്കെ നല്ല എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മളെ മീൻ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിക്ക് ആ തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാലൊഴിച്ചു. കുറച്ച് കറിവേപ്പില തണ്ടോട് കൂടി അങ്ങോട്ട് ഇടാം. ഒന്നങ്ങോട്ട് താഴ്ത്തി വെച്ചിട്ടേ നമുക്ക് വേഗം അടച്ചു വെച്ച് ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങാം. അങ്ങനെ ദാ ഈ മൂടി ഇങ്ങനെ അങ്ങോട്ട് തുറക്കട്ടെ നമുക്ക്. നല്ല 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 മണത്തോട് കൂടിയുള്ള നല്ല അടിപൊളി വാസനയാണ്. ഇതേ വാസന തന്നെ ഉണ്ടായിരിക്കും ഇത് കഴിക്കുമ്പോഴും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വൈകുന്നേരത്തിന് രാത്രിക്കേക്കുള്ളതാണ്. അപ്പോൾ കണ്ടോ, മീനൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇത് ഇങ്ങനെ ചട്ടിയിൽ കുറച്ച് നേരം കൂടി വെക്കുമ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് കുറുകൂട്ടോ. പൊളി സാധനം. ആ നല്ല ഉപ്പും പുളിയൊക്കെ നല്ല പാകത്തിനുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു മീൻകറി രാത്രി കപ്പേൻ്റെ കൂടെ അടിച്ച് കുഴച്ച് മറിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്മെല്ലൊക്കെ അടിച്ച് നോക്കിയിട്ട് എന്തായാലും ഇതൊന്ന് കഴിച്ച് നോക്കണം എന്നാണ് നമ്മളെ ക്യാമറാമാൻ പറയണത്. അപ്പം പിന്നെ ക്യാമറാമാന് കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ.
എനിക്കേ ചെറിയ കഷ്ണമാണ്.
ചെറിയ കഷ്ണം.
എനിക്ക് ചിക്കൻ ആണെങ്കിലും ഇതാണെങ്കിലൊക്കെ ചെറിയ കഷ്ണം നല്ല വെന്തി ഉണ്ടാവും. അപ്പോൾ നല്ലോണം സോഫ്റ്റ് ആവും. അപ്പോൾ ആ
അതാ ചെറിയ കഷ്ണത്തിന് ഇഷ്ടം. ഞാൻ വിചാരിച്ചു ചിലർക്കൊക്കെ എല്ലുമ്മലുള്ള ഇറച്ചി അങ്ങനെയൊക്കെ പറയുമല്ലോ, അതൊക്കെയാണ് ഇഷ്ടം.
ഉം. അതാ ഞാൻ ചെറിയ കഷ്ണമാകുമ്പം നല്ല ടേസ്റ്റ് കഴിക്കാൻ, സോഫ്റ്റ് ആവും, നമുക്ക് സുഖമായിട്ട് കഴിക്കാം. അതാണ്. ഉം, ഇതിൻ്റെ മണം അടിച്ചിട്ടാ തിന്നാൻ തോന്നുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അതേ മീൻ പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള ആളല്ല ഞാൻ.
ആ മീൻ മീൻ കറി വലിയൊരു ഇഷ്ടമുള്ള ആളല്ല കേട്ടോ.
പക്ഷേ ഇതിൻ്റെ മണം ഇങ്ങനെ ഒരു പ്രത്യേക മണം.
നല്ലൊരു വാസന അല്ലേ?
ആ
ഞാൻ ആ തേങ്ങാപ്പാലെടുത്തപ്പോൾ അങ്ങോട്ട് എത്തിയെന്ന് വാസന കാറ്റിനിങ്ങനെ വരികയാണേ.
ഉം. അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
രസല്ലേ?
ഉം.
ഉപ്പും പുളിയൊക്കെ പാകാ.
ഉം. അത് നാവുന്നൊക്കെ വെള്ളം ഇങ്ങനെ പൊടിയുണ്ട്.
നല്ല രസമുണ്ട് കേട്ടാ.
ഉം. നല്ല രസമുണ്ട്. നല്ലൊരു ഫ്ലേവർ, എനിക്ക് പറ്റിയ ഫ്ലേവേഴ്സ് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും അത് പറ്റിക്കൊള്ളണമെന്നുണ്ടാവില്ലല്ലോ.
ആ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇവൻ തള്ളി മറിക്കണത് കണ്ടാ വിചാരിക്കും ഇത് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കി തരുന്നത്.
ആ ഉണ്ടാക്കി നോക്കുക, അപ്പം അറിയാലോ ടേസ്റ്റ് ഉണ്ടാവില്ല.
അതെ, അപ്പം അറിയാം. ഞാനത് കമൻറ്റിന് റിപ്ലൈ കൊടുത്തു, നിങ്ങൾ ഉണ്ടാക്കി നോക്കൂന്ന് പറഞ്ഞങ്ങാണ്ട്.
ഉം.
ഇപ്പം നമ്മളൊരുവിധം ടേസ്റ്റ് ഉള്ളതൊക്കെ ടേസ്റ്റ് ഉള്ളത് തന്നെ പറയും, ഇല്ലാത്തത് ഇല്ലാന്ന് തന്നെ പറയാറുണ്ട് അല്ലേ?
ചില വീഡിയോസ് കാരണം നമ്മൾ കാണിക്കുന്ന അധികം നമ്മൾ ആദ്യം ഉണ്ടാക്കി പറ്റി നോക്കിയത് അങ്ങനത്തെ നമ്മൾ ഇഷ്ടപ്പെട്ട സാധനങ്ങളല്ലേ നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ.
ആ ആ ആ അതന്നെ
അതേപോലുള്ളാവും. പിന്നെ അത് ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവല്ലോ. ഉണ്ടാക്കി നോക്കുമ്പോൾ അത് ടേസ്റ്റ് ഇല്ല പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞത് എന്തായി, എന്നെ പ്രാകുലകളെല്ലാവരും. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം പറയലുള്ളൂ.
അതന്നെ.
ടേസ്റ്റുള്ള പിന്നെ ചില സാധനം നമ്മൾ വിചാരിക്കാത്ത കാര്യം ടേസ്റ്റ് ആവും. അപ്പം ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യും. ആ ആ ഇതാണ്.
അത് കുറച്ച് കൂടുതലായി ഇടായി പോവാണ്.
ആ.
അപ്പം അതങ്ങനെ വരുന്നതാണ് കേട്ടോ. അല്ലാതെ ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് പൊക്കി പറയുക അങ്ങനെയൊന്നല്ല, ഉള്ളത് ഉള്ളത് പോലെ പറയണ തന്നെയാണ്. നമ്മളെ വ്യൂവേഴ്സിന് കുറേ ആൾക്കാർക്ക് അതൊക്കെ അറിയാം. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിക്ക് ഉണ്ടാക്കി നോക്കും, നല്ല നല്ല കമന്റ്സ് അറിയിക്കുന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.